വചനമൊഴി ജൂൺ 21. വചനഭാഗം ഫിലിപ്പി 1:27-30, ലൂക്കായുടെ സുവിശേഷം 12:4-12. ഇന്നലെ സുവിശേഷത്തിൽ നാം കണ്ടത് ഈശോ തന്നെ വധിക്കാൻ ഹേറോദേസ് ആലോചിക്കുന്നു എന്ന് കേട്ടപ്പോൾ അത് അവഗണിച്ചുകൊണ്ട് തൻ്റെ ദൗത്യം സധൈര്യം നിർവഹിച്ച് മുന്നോട്ട് പോകുന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ പറയുന്നു, എൻ്റെ സ്നേഹിതരായ നിങ്ങളോട് ഞാൻ പറയുന്നു, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്നാൽ ശരീരത്തിൻ്റെ മേലും ആത്മാവിൻ്റെ മേലും അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. ശരീരത്തിൻ്റെ മേലും ആത്മാവിൻ്റെ മേലും അധികാരമുള്ളവൻ ദൈവമാണ്. ദൈവഭയമുള്ളവരായി വർത്തിക്കുവാനാണ് ഇന്ന് തിരുവചനം നമ്മെ ക്ഷണിക്കുന്നത്. അവിടുന്ന് എല്ലാം അറിയുന്നു, അവിടുത്തെ സന്നിധിയിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. മനുഷ്യരുടെ മുൻപിൽ മനുഷ്യപുത്രനെ ഏറ്റുപറയുന്നവനെ ദൈവദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. അനുദിന ജീവിതത്തിൽ ഭയം കൂടാതെ ലജ്ജ കൂടാതെ ജീവിതം കൊണ്ട് ഈശോയെ ഏറ്റുപറയുന്നവരായി മാറുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിലൂടെ ഇന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത്, ഒരേ ആത്മാവോടും ഒരേ മനസ്സോടും ഉറച്ചു നിന്ന് സുവിശേഷത്തിലുള്ള വിശ്വാസത്തിനു വേണ്ടി പോരാടുക, മിശിഹായുടെ സുവിശേഷത്തിന് യോഗ്യമായ വിധം ജീവിക്കുകയാണ് ആ പോരാട്ടം. ശ്ലീഹ പറയുന്നത് പോലെ ജീവിതം കൊണ്ട് സുവിശേഷം ആകുവാനും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും നമുക്ക് കൃപ പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.